ഹദീസ്: ഒന്നും നിസ്സാരമാക്കരുത്. അലവി ചെറുവാടി. അൻ ജാബിർ ഇബ്നു സുലൈം ഹുജൈമി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫി അൻ തഅതിയഹു വലൗ അൻ തഹബ സുലത്തൽ ഹബൽ വലൗ അൻ തുഫ്നിഅ മിൻ ദൽവിക ഫീ ഇനാഇൽ മുസ്തസ്ഖി വലൗ അൻ തൽഖാ അഖാകൽ മുസ്ലിമ വവജ്ഹുക ബസ്തുൻ ഇലൈഹി വലൗ അൻ തുഅനിസൽ വഹ്ശാന ബിനഫ്സിക് വലൗ അൻ തഹബ ശസ്അ. അബൂദാവൂദ്. ജാബിർ ബിൻ സുലൈം അൽ ഹുജൈമി റളിയല്ലാഹു അൻഹുയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നൽകുന്ന ഒരു നന്മയെയും നീ നിസ്സാരമായി കാണരുത്. ആ നന്മ ചേർത്തുകെട്ടാൻ നീയൊരു കയർ നൽകുന്നതാകട്ടെ, വെള്ളം ആവശ്യപ്പെടുന്നവന്റെ പാത്രത്തിലേക്ക് നിന്റെ ബക്കറ്റിൽ നിന്ന് വെള്ളം പകർന്നു കൊടുക്കുന്നതാകട്ടെ, നിന്റെ മുസ്ലിം സഹോദരനെ പ്രസന്നവദനനായി കണ്ടുമുട്ടുന്നതാവട്ടെ, ഭീതിയിൽ അകപ്പെട്ട ഒരാൾക്ക് നീ സമാശ്വാസമരുളുന്നതാകട്ടെ, ചെരുപ്പിന്റെ വാർ നീ ദാനമായി നൽകുന്നതാകട്ടെ. അബൂദാവൂദ്. ജീവിതത്തിൽ അനുശീലിക്കേണ്ട ഉത്തമ സ്വഭാവങ്ങൾ ഏതൊക്കെയെന്നും വർജിക്കേണ്ട ദുസ്വഭാവങ്ങളും ദുഷ്പ്രവൃത്തികളും ഏതൊക്കെയെന്നും അള്ളാഹുവിന്റെ റസൂൽ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. എത്ര ചെറുതാവട്ടെ വലുതാവട്ടെ ആളുകൾ സ്വീകരിക്കുന്നതും വെറുക്കപ്പെടാത്തതുമായ എല്ലാ നല്ല കാര്യങ്ങളും പ്രതിഫലാർഹമായതാണ്. നന്മ അത് അണുത്തൂക്കമാണെങ്കിലും അതിന്റെ ഫലം അവൻ കാണും. ഖുർആൻ 99:7. കൈവശമുള്ള ഒരു കയർ ആവശ്യത്തിന് നീളം തികയാതെ സ്നേഹിതൻ വിഷമിക്കുമ്പോൾ മറ്റൊരു കഷ്ണം കയർ അതെത്ര ചെറുതാണെങ്കിലും നൽകി സഹായിക്കുന്നത് നിസ്സാരമായി കരുതേണ്ട ഒന്നല്ല എന്നാണ് ഈ ഹദീസ് ഒന്നാമതായി പഠിപ്പിക്കുന്നത്. അള്ളാഹുവിങ്കൽ അത് പ്രതിഫലാർഹമായ സൽപ്രവൃത്തിയായി രേഖപ്പെടുത്തും. കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കെ അതിനടുത്തേക്ക് മറ്റൊരാൾ കുടിവെള്ള പാത്രവുമായി കടന്നുവരികയാണെങ്കിൽ തനിക്കുവേണ്ടി ശേഖരിച്ച വെള്ളം അയാളുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും ലാഘവത്തോടെ കാണേണ്ടതില്ല. തന്റെ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ നീരസത്തോടെ സമീപിക്കുന്നതിനു പകരം അവന് പരിഗണന നൽകിയും പുഞ്ചിരിച്ചും സന്തോഷത്തോടെ അഭിമുഖീകരിക്കുന്നതും നിസ്സാരമായ പ്രവൃത്തിയല്ല. വിശ്വാസികൾക്കിടയിലെ പരസ്പര സാഹോദര്യമാണ് ഇവിടെ ഊന്നി പറയുന്നത്. അതായത് ഇസ്ലാമിക സാഹോദര്യം വംശീയ സ്നേഹബന്ധത്തെക്കാൾ മൂല്യവത്താണെന്നർത്ഥം. പല കാരണങ്ങളാൽ മനുഷ്യൻ ചകിതനായിത്തീരുന്ന സന്ദർഭങ്ങളുണ്ട്. കേവലം നിസ്സാരമെന്ന് തോന്നാവുന്ന സാന്ത്വനവചനങ്ങൾ മതിയാവും മുങ്ങുന്നവന് പുൽക്കൊടിയും ആയുധം എന്ന ചൊല്ലുപോലെ ഒരുപക്ഷെ അവനെ സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അതും അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമാണെന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. അണിയുന്ന ചെരുപ്പിന്റെ വാർ അപ്രതീക്ഷിതമായി അറ്റുപോവാറുണ്ടല്ലോ. നിസ്സാരമെന്ന് തോന്നാമെങ്കിലും അതുമൂലം അയാളുടെ തുടർയാത്ര പ്രയാസത്തിലാവും. ഒരു വാർ ആരെങ്കിലും ദാനമായി നൽകിയാൽ തെല്ലൊന്നുമല്ല അത് യാത്രക്കാരനെ സന്തോഷിപ്പിക്കുക. ഏതൊരു നല്ല കാര്യവും അതെത്ര നിസ്സാരമെന്ന് നമുക്ക് തോന്നിയാലും അള്ളാഹുവിന്റെ സമക്ഷം അതൊന്നും വ്യഥാവിലാവുകയില്ലെന്ന് ഉണർത്തി.
അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനം നൽകുകയാണ് ഈ ഹദീസ്. അഗതിക്ക് അന്നം നൽകാൻ പ്രേരകമായി വർത്തിക്കാത്തതും കൊച്ചു കൊച്ചു വീട്ടുസാധനങ്ങൾ നൽകി സഹായിക്കാത്തതും മതനിഷേധത്തിന്റെ പോലും അടയാളമായി വിശുദ്ധ ഖുർആൻ ഒരിടത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. അധ്യായം 107.